Ernakulam General ആശുപത്രിയിൽ തെരുവിൽ നിന്നെത്തിച്ചവരെയും അഗതികളെയും ചികിത്സിക്കുന്ന ഐസൊലേഷൻ വാർഡിൽ ഞങ്ങളെ കാത്തിരുന്നത് നടുക്കുന്ന ദൃശ്യങ്ങളാണ്. പത്ത് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള പുരുഷന്മാരുടെ വാർഡിൽ ആകെയുള്ളത് ഒൻപത് കിടക്കകൾ. ആശുപത്രി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ രോഗികളുടെ എണ്ണം അൻപത്തിയാറ്. ഒരു ബെഡിൽ മൂന്നും നാലും പേർ. കാൽപഴുത്ത് കടുത്ത വേദന അനുഭവിക്കുന്ന രോഗി കിടക്കുന്നത് തറയിൽ കടലാസ് വിരിച്ച് അതിനു മുകളിൽ.
നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ കണ്ടുവരുന്നു, കട്ടിലും ഒരു കട്ടിൽ തന്നെ രണ്ടും മൂന്നും പേഷ്യൻ്റാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന ഇവർക്കെല്ലാം തന്നെ ഇവർ നിലത്തും ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത്.
രോഗികളിൽ നാലു പേർ ക്ഷയരോഗം ബാധിച്ചവരാണ്. രണ്ടുപേർ സോറിയാസിസ് രോഗബാധിതർ. എയ്ഡ്സ് ബാധിതരായ രണ്ടുപേർ ചികിത്സയ്ക്കിടെ കഴിഞ്ഞയാഴ്ച മരിച്ചു. കുഷ്ഠരോഗം ബാധിച്ച ഒരാൾ കിടക്കുന്നത് വാർഡിന് പുറത്തെ വരാന്തയിൽ മറ്റുള്ള രോഗികൾക്കൊപ്പം. പകരുന്ന രോഗമുള്ളവരെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി പ്രത്യേക ചികിത്സാ സംവിധാനം വേണമെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമിരിക്കെയാണ് ക്ഷയരോഗികളെയും മറ്റു രോഗികളെയും ഒരു കിടക്കയിൽ കിടത്തി ചികിത്സ പൊടിപൊടിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്ന അഗതികളെ മനുഷ്യരായി കാണാനുള്ള മനുഷ്യത്വം പോലും അധികൃതർക്കില്ലെന്നതിന്റെ തെളിവാണ് ഈ കുടുസുമുറിയിലെ ദുരിത കാഴ്ചകൾ. കണ്ടിട്ടും കാണാത്ത രാഷ്ട്രീയ അന്ധതയ്ക്ക് മുന്നിൽ ഞങ്ങൾ ഈ വാർത്തയും സമർപ്പിക്കുന്നു. ഇനി വേണ്ടത് ആരോഗ്യമന്ത്രിയുടെ ഒരു വാക്കും ആരോഗ്യവകുപ്പിന്റെ നടപടികളുമാണ്. ക്യാമറമാൻ പി പി സലീമിനൊപ്പം അനിൽ കാരാമൽ, MediaOne, കൊച്ചി.